നമസ്കാരം. വിവാഹത്തിന് ജാതക പൊരുത്തം നിർബന്ധമാണോ? പൊരുത്തം നോക്കേണ്ടതുണ്ടോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്ന് യുക്തിവാദികളും ആധുനിക ശാസ്ത്രവും വികസിച്ച ആധുനിക ലോകത്ത് ജാതകത്തിന് പൊരുത്തമുണ്ടോ? മറ്റു മതസ്ഥരൊന്നും പൊരുത്തം നോക്കുന്നില്ല, പിന്നെ പൊരുത്തത്തിന് എന്താണ് ഇത്ര പ്രാധാന്യം എന്നുള്ളത്. ജാതക പൊരുത്തം നോക്കി വിവാഹം നിശ്ചയിക്കുകയും വിവാഹം ഉറപ്പിക്കുകയും വിവാഹം നടത്തുന്ന സമ്പ്രദായത്തെയൊക്കെ തള്ളിപ്പറയുന്നൊരു പ്രവണത ഇന്നും തുടർന്നു പോരുന്നുണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിൽ പരിചയപ്പെട്ടിട്ടുള്ള വിവാഹം, പരസ്പരം മനസ്സിലാക്കിയിട്ട് പ്രേമിച്ചിട്ടോ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയിട്ടോ ഒക്കെയുള്ള വിവാഹമല്ലേ നല്ലത് എന്ന് ചോദിക്കുന്ന യുവതലമുറയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും ഡിവോഴ്സുകളും വന്നു ചേരുന്നു. പഴയകാലത്ത് നമ്മൾ ഡിവോഴ്സ് എന്ന് പറയുന്നത് കേട്ടിട്ട് പോലില്ല, വിവാഹമോചനങ്ങളൊന്നും ഇല്ല, കോടതികളും ഇല്ല. ഇന്ന് കോടതി വരാന്തയിൽ വിവാഹമോചനങ്ങളുണ്ട്. അപ്പോൾ ജാതകപ്പൊരുത്തം നോക്കിയിട്ടും വിവാഹമോചനങ്ങൾ നടക്കുന്നില്ലേ എന്നുള്ള ചോദ്യം. ഇനി ഇതിൽ യുക്തിയില്ലെന്ന് വാദിക്കുന്നവർക്ക് സ്ത്രീ പുരുഷന്മാരുടെ പല അറിയാത്ത കാര്യങ്ങളും, പൊരുത്തം നോക്കുന്നതിനോടൊപ്പം തന്നെ പല അറിയാത്ത കാര്യങ്ങളും അവരുടെ ഉള്ളിലേക്ക് ഡീപ്പായിട്ട് നമ്മൾ ചെന്നിട്ട് നോക്കുമ്പോൾ പല കാര്യങ്ങളും, ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു വിവാഹം ഉറപ്പിക്കുന്നതിന് ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും തരത്തിലെ രോഗങ്ങളുണ്ടോ, രഹസ്യ രോഗങ്ങൾ പുരുഷനും സ്ത്രീക്കും ഉണ്ടോ, ഹൃദ്രോഗമോ മറ്റു കാര്യങ്ങളോ വരുമോ, മരണകാരണങ്ങളുണ്ടാകുമോ, ഇവർക്ക് അല്പായുസാണോ, അതുപോലെ തന്നെ ഇവർക്ക് മുൻ വിവാഹം രണ്ടാമതൊരു വിവാഹം കൂടി കഴിക്കേണ്ടതായിട്ടുണ്ടോ, ഇവർ നേരത്തെ പ്രേമിച്ചവരുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, ലഹരിയോടുകൂടി താല്പര്യമുണ്ടോ, ലഹരിക്ക് താല്പര്യപ്പെടുന്നവരാണോ, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വിഭ്രാന്തിയോ മാനസിക രോഗങ്ങളുണ്ടോ, സന്താനങ്ങൾ ഉണ്ടാകുമോ, ഉണ്ടായാൽ തന്നെ എത്ര സന്താനങ്ങൾ, സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുമോ, പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ, അത് ചികിത്സ കൊണ്ടുണ്ടാകുന്നതാണോ, ഇങ്ങനെയുള്ള സന്താനോൽപാദനത്തിന് ഇവർക്ക് ശേഷിയുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പൊരുത്തത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.